Musthu's Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്ന് എന്താണ് നിമിഷം നമ്മുടെ
സ്പെഷ്യൽ ഡേ, നമ്മുടെ ഐബുവിന്റെ ലൈഫിലെ സ്പെഷ്യൽ ഡേ.
അതെ, ഇന്ന് അവനെ നമ്മള് സുന്നത്ത് കഴിക്കാൻ കൊണ്ടുപോകാൻ കേട്ടാ. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിക്കാം. ഐഷു ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അജ്ജ് എല്ലാത്തിനും ഓൾ excited. ഞാൻ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണേ. ഇന്ന കഴിച്ചിട്ടത് ഇന്ന ഡോക്ടർ കൊണ്ടുപോയിട്ട് ഇനി ബാപ്പുവിനും കൂടി ഒരുമിച്ചാ കയറ്റിയത്. ബാപ്പു മുഹമ്മദ് കുട്ടി ആരാന്ന് ചോദിച്ചു. ആ.
ഓൻ ഫോൺ കണ്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവ മേമ ഓനെ പിടിച്ചിരുത്തി. ഞാൻ ഓന് ഫോൺ.
ഓക്കെ, മാം വന്നിട്ടുണ്ട്. മാമ കുറെ നേരമായി വന്നിട്ട്. അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അഫ്ലു, ഒരു ഹായ് ഒന്ന്, ഒരു ഹായ് കൊടുത്താ. ഇങ്ങട് ഇങ്ങട്. ഇപ്പച്ചി ഇപ്പച്ചി ഹായ്. അപ്പൊ ഇനി ഞങ്ങള് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കട്ടെ. പുത്തൻതാണിക്ക് വെച്ചിട്ടുണ്ട്. ആ, പുത്തന്താണിക്കെന്നാണ് നമ്മള് പിന്നെ കഴിക്കണ കേട്ടോ. പുത്തന്താണിക്കാണ്. ഒന്നും മിണ്ടല്ലേ, ഞാനിതൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കാനായിക്കോ. ആ, പുത്തന്താണിക്ക് ഹോസ്പിറ്റലിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കാം. ഇനി പെങ്ങളും അളിയനും കൂടി വരാണ്ട് അല്ലേ? ബാക്കിയുള്ളവരൊക്കെ എത്തി. അതെ, മാമിനെ ഒന്ന് വിളിച്ചു നോക്കാം. എവിടെ എവിടെ പുതിയാപ്പിളോടെ? പുതിയാപ്പിള പുതിയാപ്പിള ചെക്കനോടെ? എന്റെ കുട്ടിയോടെ? ഞാൻ നമ്മളെ അഫ്ലൂനെന്ന് നമ്മൾ കൊണ്ട് അഫ്ലല്ലല്ലോ.
ഐബു.
ആ, ഐബു.
ഞാൻ ഐബുനെ എന്താണ് അഫ്ലുന്ന് വിളിക്കും, അഫ്ലുനെ ഐബു.
ഈ എന്താ മുടിയൊക്കെ ഇങ്ങനെ മേടിച്ച് മേടിച്ച് നടക്കണേ?
അല്ല, ഇത് അല്ല, ഇത് മുറുകി നിൽക്കൂല.
ഇനിയിപ്പോ എന്തിനാ അത് വെക്കണ്? തന്നെ. അഫ്ലു അഫ്ലു, അന്റേത് മുറിക്കട്ടെ, അന്റെ മുറിക്കട്ടെ, നോക്കട്ടെ. അന്റേതോടെ അന്റേതോടെ? ഓനത് ചൂന. അന്റെ ചെരുപ്പിട്ടില്ല ഐഷു? ഇഷ ഇഷ ഇഷ, മമ്മ മമ്മ അത് പറഞ്ഞ അന്റെ മുറിക്കട്ടെന്ന്.
നിങ്ങൾ ഉണ്ടായിരിക്കോ?
എന്തിന് എന്തിന് സംസാരം കേൾക്കുമ്പോ ഭ്രാന്ത് പിടിക്കണ്ടാക്ക്? ചെക്കന്ന് ഇതിനെക്കാട്ടി കൂടുതൽ വിളിച്ചു.
കണ്ട കല്ലടിച്ച് കിട്ടാ ഇവിടെ വേണ്ട.
പിന്നെ എന്തിനാ നിങ്ങളുടെ മകളോട് പ്രസവിക്കാൻ പറഞ്ഞേ?
ആ ആ, അപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചിട്ട് ഇവളോടും നശുവിനോടൊന്നും നമ്മള് ആ അല്ലേ, ഇവളോടും നശുവിനോടും നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങോട്ട് കേട്ടിട്ടോളൂ, ഇങ്ങോട്ട് കേട്ടിട്ടോളൂ. അങ്ങനെ നമ്മളെ പെങ്ങളും അളിയനും എത്തിയിട്ടുണ്ട്. ഓലെത്തി. അപ്പൊ ഇനി നമുക്ക് പോവാം. ധൈര്യം കഴിഞ്ഞു, എല്ലാ പരിപാടിയായി, എല്ലാവരും എത്തി. ആ, ഓലെത്തി ഓലെത്തി. നീ റെഡിയായാ? നിങ്ങൾ പോരില്ലേ?
നിങ്ങൾ പോരി.
ആ, അത് പോവാ. നിങ്ങൾക്ക് അങ്ങനെ പോകാല്ലേ, പിന്നെ അങ്ങോട്ട് പോകാനില്ലല്ലോ.
ബൈക്ക് ആണെങ്കിൽ ബൈക്കെല്ലാം ഏതെങ്കിലും കയറിയാ മതിയല്ലോ.
അല്ലെങ്കിൽ വണ്ടി ഇവിടെ
അല്ലെ, ഇങ്ങോട്ടല്ലേ പോരെ, ഇങ്ങോട്ടല്ലേ വരിക?
എന്താണ്?
ഇജ്ജൊരു കാര്യം ചെയ്യ്.
അമ്മ വന്നിയാന്ന്.
ഇജ്ജ് മോൾട്ടിയും മെയിൻ കൂടി ആ വണ്ടി കയറിക്കോ.
അളിയ ഇതില് കയറിക്കോ.
ഇതില് വേറെ ആൾക്കാരുണ്ട്. ആ, അപ്പൊ നമുക്ക് ഒന്നിച്ചാണ് പോവാം.
ടർക്കി എടുത്തില്ലമ്മ.
നമ്മൾ ഒറ്റക്കാക്കിട്ട് പോവട്ടാ. മക പേടിണ്ടാ? ഏ, നിങ്ങൾ ആരും പിടിച്ചോണ്ട് പോവോ? പെര വാതിൽ അടച്ചു വിട്ടിട്ട് നിങ്ങൾ ഉള്ളിലിരുന്നോളി ട്ടാ. അപ്പൊ പോവല്ലേ? പോവല്ലേ? ഉമ്മാനോട് ഞാൻ ചോദിച്ചേ, ഉമ്മാനെ ആരെയും പിടിച്ചോണ്ടോ, പേടിയുണ്ടോ ചോദിച്ചേ. ആ പിന്നെ എനിക്കാ പേടി. എന്തോ സൗണ്ട് ഉണ്ട്. അളിയെ പോലെ. ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഏതാ നമ്മുടെ ഹോസ്പിറ്റലിന്റെ പേരെന്താ? ഫാത്തിമ ക്ലിനിക്. എങ്ങനെയുണ്ട് ഐശോ?
എന്താ പറയണ്ടേ? ആ വായ നമുക്ക് പോയണ്ട.
ചെറുതോടെ ചെറുതോടെ. ആ ഓക്കെ. ആ ആ വരണ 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 വരണ. ആ വരണേട്ടാ. മോൾട്ടി മോൾട്ടി ആ വരണേ. ആ വണ്ടി ഇത് ഇങ്ങോട്ട് ഇടാൻ പറഞ്ഞാളേ അവിടെ ഇതിനോട് ഒപ്പം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? താത്താക്ക് എന്താ പറയാനുള്ളത്? അസ്ലു ഐബക്കോ?
ഐബക്ക് വരുമ്പോ നല്ല രസമുണ്ടാവും.
നമ്മളിപ്പത്തെ വർക്കൊക്കെ പോടാ.
ഫുൾ കോസ്റ്റ്യൂം കാണിക്കുക.
ഫുൾ കോസ്റ്റ്യൂം കാണിച്ചേട്ടാ. എങ്ങനെയുണ്ട് ഇന്നത്തെ? അടിപൊളിയല്ലേ? ഞാൻ ആരുടെ മുറിക്കണ്ട്? അളേനെ മുറിച്ചണാ? ഏ, ആണെങ്കിൽ നമുക്ക്
ഉള്ളതന്നെ പോരാ നടക്കുക ഓരോരുത്തർ. അതിന്റെ അടുത്ത് ഇനി ഉള്ളത് മുറിച്ചാൻ നിൽക്കുക.
വലിപ്പം പോരാന്നുള്ള പരാതിണ്ട, വലിപ്പം പോരാന്നുള്ള പരാതിണ്ട.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഐബുനെ അവര് സ്പ്രേ ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഡോക്ടർ വന്നിട്ട്. ഐശോ, എങ്ങനെ ഉണ്ടാവും? ഏ ശിവബിന്റെ അനക്കെന്താ പ്രശ്നം?
പാവിന് വേണ്ടിണ്ടാവില്ലേ?
എന്തടി?
വായി പൊട്ടിരിക്കണേ.
ആ ആയിക്കോട്ടെ. ആ, വായി പൊട്ടിയിരിക്കാണ്, അതല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലോ അവൾക്ക്.
എനിക്കിപ്പോ വേദന ഉണ്ടാവും സ്പ്രേ അടിച്ച്.
ഇപ്പൊ തരിച്ചു പോയി. ഒന്നും അറിയില്ല. ഇപ്പൊ ഇനി നമുക്ക് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? ഞാൻ അതല്ലേ, നമുക്ക് കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഞാൻ പറഞ്ഞു മുട്ടായി കൊടുക്കാനെന്നേ.
ആ മുറിക്കണ ഞാൻ ഇപ്പൊ കൊണ്ടുപോകും ഡോക്ടർ. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കട്ടാ. അപ്പുലിനെ ഐബുനെ കേട്ടി എന്താ റിയാക്ഷൻ?
വേക്ക് വേണ്ടി ഞാനാ ഭാഗത്തേക്ക് പോകില്ല.
ഞാന്
പാപ്പിച്ച് ഞാൻ ഇറങ്ങി വണ്ടി.
ഞാൻ ഇറങ്ങി വണ്ടിയതല്ല, ഞാൻ അവിടെ നിന്നപ്പോ എന്നോട് നീ കണ്ട വല്യമ്മ വന്നാ മതി, വാപ്പ കണ്ട പോയിക്കോ പുറത്ത് എന്നെ പുറത്താക്കി. ഞാൻ കുറച്ചും കൂടി അടക്കാൻ നിന്ന്, പക്ഷെ പറ്റിയില്ല.
എന്താ അങ്ങനെ?
വല്യമാർക്കാണ് സ്ഥാനം തോന്നുന്നു. എനിക്ക് ഓരോ സ്ഥാനം ഉണ്ടാവുമായിരിക്കും, ഓരോന്ന് ഉണ്ടല്ലേ? ആ വല്യമാർക്ക് അത്ര സ്ഥാനം. ചേച്ചി അതാ പറഞ്ഞു, അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ ഞാൻ നിൽക്കാൻ അവനോട് അതിന് വേണ്ട നിൽക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്നെ നിർത്തായിരുന്നു.
ആ ഞാൻ നിക്കും.
അനക്ക് കയറണ ഐശു എന്താണ്?
ഞാൻ ഉമ്മാടെ ആദ്യം പറയണ.
ഒന്നുമില്ല, അവൻ കരയും.
ഓൻ കരയൊന്നുമില്ല.
ഇപ്പൊ അടിച്ചു.
ആ നിങ്ങളൊക്കെ ഫീലിംഗ് മോൾട്ടി പറയ്, ഇനി നമുക്ക് അഫ്ലൂനെ കൊണ്ടോണ്ടേ? അഫ്ലൂനെ ഇതാണ്. പക്ഷെ ഉമ്മാർക്കും നമുക്കൊന്നും ചാൻസ് ഇല്ല. വല്യമ്മ ഉണ്ടെങ്കിൽ വല്യമാർ അത്ര നിക്കണ്ട്, അതാണല്ലേ.
ഇത് കഴിഞ്ഞു.
അങ്ങനെ അഫ്ലൂനെ, അഫ്ലുല്ല, ഐബുനെ, എപ്പോഴും ഐബുനെ മരുന്ന് കിട്ടി.
ഹൈബുവിനെ സുന്നത്ത് കഴിഞ്ഞു, മരുന്ന് കിട്ടി, കുഴപ്പമൊന്നുമില്ല.
ഐബു ഇങ്ങ് കാണിച്ചമ്മ. ഇതാ അപ്പൊ നമ്മുടെ ചെക്കനെ ഒക്കെ കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് അതാ പമ്പേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇനി കുട്ടീനെ അടുത്ത് പോയി കിടക്കരുത് കേട്ടാ.
ഫുള്ള് വൃത്തി അടിപൊളിയായി സെറ്റായി. ആള് കരയണമൊന്നുമില്ല, ഓക്കെയാണ് കേട്ടാ.
കഴിഞ്ഞാ പോരായില്ല ഇല്ലർച്ചാ.
ഇനി ബാക്കി ഡീറ്റെയിൽ ഒക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പോരാ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്.
2750.
ചെറിയ ബില്ലുള്ളൂ. എന്നാ പോട്ടെ. കുറച്ച് സൗണ്ട് കൂടുതൽ, അതുകൊണ്ടാണ് ഡോർ അടച്ചത്. അതുകൊണ്ടാണ് പെരന്റെ പുറത്ത് നിന്ന് ഇനി മുറ്റത്തിറങ്ങി നിന്ന് വീഡിയോ എടുക്കേണ്ടി വരും. എപ്പോഴും അങ്ങനെയാണ്, എത്ര പറഞ്ഞാലും കേൾക്കൂല. പാവട്ട. പിന്നെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓനക്ക് ചെറിയ മൂത്രമൊഴിക്കുമ്പോൾ ചെറിയ പെയിൻ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറാണ് നിങ്ങൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സുന്നത്ത് കഴിക്കുന്നതാണ് ബെറ്റർ.
അതാണ് അതിനുള്ളൊരു സൊല്യൂഷൻ.
അതെ, അത് അതിന് സൊല്യൂഷൻ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, പറയാൻ വയ്യല്ലോ. അല്ലാ ഇമ്മ എനിക്ക് വേദന ആണ് പഠിച്ചോനെന്ന് പറയാൻ.
അപ്പൊ നമ്മളെ ഇൻസ്റ്റയിലെ ഈ വീഡിയോ ഇട്ടപ്പോ നമുക്ക് കമന്റ്, ബൂസ്റ്റ് ഹോർലിക്സും കഴിക്കാൻ പറ്റൂലല്ലോ.
ഒത്തിരി ആൾക്കാർ കമന്റ് ആ ഓരോരുത്തർ അതൊക്കെ ചോദിക്കണത്. ഇന്നത്തെ കാലത്ത് ആർക്കാ മക്കളെ ബൂസ്റ്റ് ഹോർലിക്സിനൊക്കെ പൂതി? ഏത് കുട്ടികളപ്പം ഇന്നത്തെ കാലത്ത് ഇത് തിന്നാത്തത്? അതൊക്കെ ഒരു മാമൂല് പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചതാ.
അതെന്താ വലുതായിട്ട് ഇതാക്കിയ ബൂസ്റ്റ് ഹോർലിക്സും കഴിക്കണമെന്നുണ്ടോ?
അങ്ങനെയല്ല, പണ്ടത്തെ ഞാൻ എനിക്ക് പറഞ്ഞുതരാം.
അതൊക്കെ അറിയാത്തതാ.
പണ്ടത്തെ കാലത്ത് ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടംപോലെ കഴിക്കാനും കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ പെൺകുട്ടികൾക്ക് ഇങ്ങനെ പ്രായപൂർത്തിയാവുന്ന സമയത്ത്, ആണുങ്ങൾക്ക് ഇങ്ങനെ സുന്നത്ത് കഴിക്കുന്ന സമയത്തൊക്കെയാണ് ആളുകൾ അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കല്. ഇതാ വരുന്നത്, ആളെ പോയി. അപ്പം ഇഷ്ടം പോലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കല് ഈ സമയത്താണ്. അപ്പം ഇന്നിപ്പം അങ്ങനെയല്ല, ഇന്ന് ജീവിത സാഹചര്യങ്ങൾ മാറി, സമയങ്ങൾ മാറി, ഇത് മാറി, എല്ലാം മാറി. അപ്പം എന്താ സംഭവിച്ചത്, നമുക്ക് ഇഷ്ടം പോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ഒരു ഫംഗ്ഷൻ വേണ്ട നമുക്ക് ഭക്ഷണം കഴിക്കാൻ, എല്ലാത്തിനും ഇഷ്ടം പോലെ എല്ലാവരുടെ പെരയിലും ഭക്ഷണങ്ങളുണ്ട്, ഇല്ലാത്തവരുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ.
എല്ലാ വീട്ടിലും ഉണ്ട്. അതെ, പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്താലും നല്ല ഗുണമുണ്ട് കേട്ടാ.
ഈ സമയത്ത് ചെയ്താൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളപ്പം ഇന്നലെ കിടന്നിട്ട് തലയിൽ പേനുണ്ട് കേട്ടോ.
ഇല്ലട്ടാ, ഇല്ലട്ടാ, വെറുതെ പറയാട്ടാ, വെറുതെ പറയാ, വെറുതെ പറയാ.
തന്നെ ഇന്നലെ ഇവളെ കൂടെ കിടന്ന് ഫുള്ള് പേൻ അടിച്ചു. എനിക്ക് ഇന്നലെ എൻ്റെ പെരയിന്ന് 2 പേൻ കിട്ടി സുഹൃത്തുക്കളെ.
കിട്ടി. എന്നിട്ട് അത്
നിങ്ങളറിയാം,
ഇന്നലെ ഇന്നലെ എപ്പ ഇന്നലെ എപ്പ പറ.
പറഞ്ഞില്ല, അത് ഐഷുവിന്റെ തലയത്താണ് ഞാനെന്ന്.
ഇന്നലെ ഇതിന്റെ കൂടെ അല്ലായിരുന്നു.
ഇന്നലെ ഇന്നലെ ഞാൻ കിടന്നിട്ട്, ഇന്നലെ ഞാൻ കിടന്ന, അപ്പൊ ഇന്നലെ ബാങ്ക് കിട്ടണ്ട്.
ആ ഇന്ന് കിട്ടിയെന്ന് പറഞ്ഞേ.
ആ, ഇന്ന് എവിടെ ബാങ്ക് കിട്ടി? എപ്പ കിട്ടി?
ഞാൻ വണ്ടി വാഷ് ചെയ്യാൻ പോയപ്പോ ഞാൻ നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഒരു അരിപ്പ്.
വെറുതെ ഇങ്ങനെ പറയാ.
അപ്പൊ കാര്യത്തേക്ക് വരും, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ സുന്നത്ത് കഴിച്ച എന്താ സംഭവം എന്ന് വെച്ചാൽ, അവൻ അനങ്ങൂല, ഒരേ കിടത്തം മലർന്ന് കിടക്കല്ലേ എന്നുള്ളൂ.
അതെ,
അപ്പൊ കാലിട്ടടിക്കൂല, വിഷമില്ല വിഷമില്ല, 2 ദിവസം കൊണ്ട് അത് മാറും. അപ്പം ഇതാണ് നമ്മൾ ഇത് ചെയ്യാനുണ്ടായ റീസൺ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
കാരണം
ഇനി ഞാൻ കാല് പിടിച്ചു കൊടുക്കേണ്ടി വന്നു ഒരു കാല്.
അല്ല, പമ്പസ് മാറ്റി കൊടുക്കാനേ.
അതങ്ങനെ തന്നെയല്ലേ, എൻ്റെ ആങ്ങളല്ലേ, നീ ചെയ്യണം,
അതെ.
എനിക്ക് കാണാൻ വയ്യ.
ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ അവനെ സുന്നത്ത്
പക്ഷെ
നേരത്തെ
കഴിച്ചത്.
സുന്നത്ത് കഴിച്ച്, അല്ലാതെ വേറെ റീസൺ ഒന്നുമില്ല സുന്നത്ത് കഴിക്കാനുള്ളത്.
സുന്നത്തെ.
പിന്നെ എന്നായാലും അത് മുറിക്കണം, ഇപ്പൊ തന്നെ മുറിച്ചാൽ അത്രയും നല്ലത്. അവര് പിന്നെ ഞാൻ ശരിക്കും ആക്ച്വലി ഇങ്ങനെയല്ല നമ്മൾ ചിന്തിച്ചിരുന്നത്. അഫ്ലൂനെ Aibun നെയും കൂടി രണ്ടാൾ കൂടി, ഇവനൊരു വയസ്സാകുമ്പോൾ അഫ്ലൂന് 2-3 വയസ്സാകുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഇങ്ങനെ ഇങ്ങനെ തക്കുടകളായിട്ട് നടത്തി കൊണ്ടുപോയിട്ട് ചെയ്യിപ്പിക്കണമെന്നൊക്കെ എന്റെ ആഗ്രഹം.
രണ്ടാളതും കൂടെ ഒരുമിച്ച് ചെയ്യാന്ന്.
അത് ഇങ്ങനെ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് പറ്റൂലേ?
അതൊരു പോയിന്റാണ്.
ഇങ്ങനെ ഇങ്ങനെ
അഫ്ലു ഇങ്ങനെയല്ല നടക്കുക,
അല്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് അതുപോലെ ഇങ്ങനെ നടക്കാൻ പറ്റൂലേ?
അങ്ങനെ പോകൂല കുട്ടികളങ്ങനെ പോകൂല.
നിങ്ങള് ടോപ്പിക് കയറി, നിങ്ങൾ രണ്ടാള് തല്ലൂടാ നിക്കണേ.
ആ അപ്പൊ അങ്ങനെ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ കുട്ടിയുടെ ഇങ്ങനെ ഒരു യൂറിൻ പ്രോബ്ലം കാരണം, വേദന കൊണ്ട് കാരണമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് മാറിയത്.
പക്ഷെ ഇവനിങ്ങനെ ഒരു പ്രോബ്ലം കണ്ടോണ്ട്
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ കമന്റിൽ വന്ന് ചോദിക്കരുത്.
അതാണ് വിചാരിച്ചു ഇനി ഇതിങ്ങനെ റീപ്ലൈ തരാൻ പറ്റും, നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ റീപ്ലൈ തരും. അപ്പോൾ നിങ്ങൾ
ഓക്കെ. പിന്നെ എവിടുന്നാ ചെയ്തത് എന്ന്
ചെയ്ത കാര്യം ചെയ്തത് പുത്തനത്താണിക്ക് തിരുനാവായ റോട്ടിൽ ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഫാത്തിമ ക്ലിനിക് ഉണ്ട് റൈറ്റ് സൈഡിൽ. അതിൽ നിന്ന് സൈതൽബി ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, പുള്ളിക്കാരനാണ് നമ്മുടെ കാര്യം ചെയ്ത്.
ചെയ്തത് നമുക്ക് വിളിച്ച പാടന്നെ ബുക്കിംഗ് കിട്ടിട്ടാ.
നമ്മൾ വിളിച്ച് പിറ്റേന്ന് തന്നെ ബുക്കിംഗ് കിട്ടി. ഞങ്ങളോട് 11 മണിക്ക് ചെല്ലാൻ പറഞ്ഞ്. ഞങ്ങൾ സാധാരണ രീതിയിൽ നമ്മുടെ സ്വഭാവം വെച്ചിട്ട് 11:30 എത്തി. അപ്പോൾ അതിന് ചോദിച്ചു എന്താ നേരം വൈകിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഞാൻ 11 മണിക്കല്ലേ വരാൻ പറഞ്ഞു.
നിങ്ങളോട് ഞാൻ 11 മണിക്കല്ലേ വരാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു ഞങ്ങൾ 11:30 എത്തി, അതന്നെ ഭാഗ്യം. എന്നിട്ട് 11:30 ചെയ്തിട്ടാണ്. പക്ഷെ നമ്മളത് ആദ്യം ആയതുകൊണ്ട് നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു.
ചെയ്ത് ഫസ്റ്റ് നമ്മൾ കേറി. അതെ,
അവർ നമ്മളെ വെയിറ്റ് ചെയ്തു, നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ, റാഹത്താണ്.
റാഹത്താണ്
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ വഴിയെ വഴിയെ ഓരോ വീഡിയോസായിട്ട് അറിയിക്കാം. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാനായി കുറച്ച് ദിവസം കൂടി ഉള്ളൂ.
കൂടിയുള്ളൂ.
അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ വരും. പിന്നെ പുതിയ അപ്ഡേഷൻസ് വരുന്നുണ്ട്. നമ്മൾ വിദേശത്തു നിന്നുള്ള മെഡിക്കൽ, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി മെഡിക്കൽ ടൂറിസമാണ്. അറബികളൊക്കെ നാട്ടിലേക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടുവരുന്ന പരിപാടിയാണ്. അതിൻ്റെ ഒരു ഡൊമസ്റ്റിക് മോഡൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടിട്ടുണ്ടാവും. നമ്മളെ വിദേശത്തുള്ള പാരൻസൊക്കെ, വിദേശത്തുള്ള ആളുകൾ, അതേപോലെ ജോലി തിരക്കുള്ള ആളുകൾ, അവരുടെ വീട്ടിലുള്ള ഏതെങ്കിലും പേഷ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വീട്ടിൽ വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് എടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ട ബുക്കിങ്, ഡോക്ടേഴ്സ് ബുക്കിങ് കാര്യങ്ങൾ, എക്സ്റേ, ECG, അതുപോലെ MRI, അതുപോലെ എന്താണോ ആ പേഷ്യൻറ്റിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഡൊമസ്റ്റിക് കെയർ സർവീസ് നമ്മൾ, പേഷ്യൻറ്റ് കെയർ സർവീസ് നമ്മൾ തുടങ്ങുന്നുണ്ട്.
ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം.
അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മൾ അവർക്കൊരു നിശ്ചിത സർവീസ് ചാർജ് മേടിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു ഹെൽപ്പ് കെയർ നമ്മൾ ചെയ്യുന്നുണ്ട്, സർവീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
സർവീസ് എന്ന് പറയുമ്പോൾ ഫ്രീ ആണ്, പക്ഷേ അതല്ല, നമുക്ക് സർവീസ് ചാർജ് ഉണ്ട് കേട്ടോ. ഒരു നിശ്ചിത തുക സർവീസ് ചാർജ് ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മളിതിൻ്റെ വരും നമ്മുടെ അപ്ഡേഷൻസിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ നമുക്ക് പറയാനുള്ളത്. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും bye bye.
Bye bye.
Video share ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് നിർബന്ധമായിട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.